സംവിധായകൻ ശ്രീ Omar Lulu നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Omar Lulu, അടുത്തിടെ ഉണ്ടായ ഈ സംഭവ വികാസങ്ങൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളായി അത് മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വ്യാപക ചർച്ചയാകുന്നുണ്ട്. ഈ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച് അക്കാര്യങ്ങളിലൊക്കെ സിനിമാ പ്രവർത്തകർ തന്നെ പാലിക്കേണ്ട ചില പൊതുമര്യാദകൾ സംബന്ധിച്ചൊക്കെ സമൂഹം ചർച്ച ചെയ്യുന്നൊരു ഘട്ടമാണല്ലോ ഇപ്പോൾ. ഈ സംഭവ വികാസങ്ങൾ താങ്കൾ എങ്ങനെ കാണുന്നു? ഇതിനെയെല്ലാം സിനിമാ സെറ്റുകളടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഇനി പരിശോധനകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ സിനിമാ ലോകം ആ നിലയ്ക്ക് തന്നെ കാണേണ്ടതും സ്വാഗതം ചെയ്യേണ്ടതുമല്ലേ ശ്രീ Omar Lulu?
നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, സിനിമാ ലോകത്ത് മാത്രമല്ല സംസ്കാരം വേണ്ടത്, എല്ലായിടത്തും വേണത് അല്ലേ?
നമസ്കാരം. തീർച്ചയായും.
എല്ലായിടത്തും നമ്മൾ സാംസ്കാരികമായി ഒരേപോലെ മുന്നേറണം. പിന്നെ ഈ ലഹരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യേണ്ട, എല്ലാ ലഹരിയും ലഹരിയാണ്. അപ്പോ ഈ നാട്ടിലിപ്പോ മദ്യം കുടിച്ചിട്ട് ഒരുപാട് പേര് നശിക്കുന്നുണ്ട്. മദ്യം ഒരു ലഹരിയാണ്, എല്ലാ ലഹരിയും ഒരു ലഹരിയാണ്. അപ്പൊ നമ്മളിത് ആളുകളെ ഇതിന്റെ ഒരു ബോധവൽക്കരണം നടത്തുകയാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. ഇത് ആളുകൾ എന്തിനു ഉപയോഗിക്കുന്നു? ഇപ്പൊ പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് ഒരാൾ ഡ്രഗ്സ് ഉപയോഗിക്കുമോ? അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കാന്ന് തോന്നിയിട്ട് അങ്ങനെ ഉപയോഗിക്കുക? എന്തുകൊണ്ട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നു? അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിൽ നിന്ന് മാറി നിൽക്കണം, എങ്ങനെ ഇത് ഉപയോഗിക്കാതെ നമ്മൾ സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതൊക്കെ ഒരു ബോധവൽക്കരണം നടത്തുകയാണ് ആവശ്യം.
ശരി ശ്രീ Omar Lulu, അത് വ്യക്തമാണ്, ബോധവൽക്കരണം വേണം, അതൊരു ഭാഗത്ത് നടക്കുന്നുമുണ്ടല്ലോ. പക്ഷേ ഈ സിനിമയിൽ സെറ്റുകളിൽ എത്തുന്ന മറ്റാളുകളെ കൂടി ബാധിക്കുന്ന രീതിയിലേക്കൊക്കെ ഈ ലഹരി ഉപയോഗം മാറുമ്പോഴാണല്ലോ അത് പ്രശ്നമായി മാറുന്നത്. ഇപ്പോൾ നേരത്തെ ഒരു നടി ഉന്നയിച്ച ഒരു പരാതിയുണ്ട്, അവർ പുറത്ത് ആളുടെ പേര് പറയുന്നില്ലെങ്കിലും അതിപ്പോൾ മലയാള സിനിമാ ലോകം ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സിനിമയുടെ ആ സെറ്റിനെ, അവിടുത്തെ അന്തരീക്ഷത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒന്നായി മാറുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഈ ബോധവൽക്കരണം എന്നതിനപ്പുറത്തേക്ക് നടപടികളിലേക്ക് കൂടി കടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണല്ലോ ശ്രീ Omar Lulu.
സിനിമ എന്നത് മാത്രം ഫോക്കസ് ചെയ്യാതെ, അതേപോലെ ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് മാത്രം ഫോക്കസ് ചെയ്യാതെ എല്ലായിടത്തേക്കും ഫോക്കസ് ചെയ്യണം. ഞാൻ അതാണ് പറയുന്നത്. ഇപ്പൊ മദ്യം ഉപയോഗിച്ചിട്ട് ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ അടുത്ത് സ്വന്തം മാതാവിനെയും അനിയനെയൊക്കെ കൊലപ്പെടുത്തിയ പയ്യനുണ്ട്. എന്താ പയ്യന്റെ പേര്? അജ്ഫാനോ?
അതെ അതെ അതെ.
അപ്പോ അവൻ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തതെന്നാണ് പറഞ്ഞത് അല്ലേ? പക്ഷെ പരിശോധന ഫലം വന്നപ്പോ അവൻ മദ്യം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കി, അപ്പൊ എല്ലാ ലഹരിയും ലഹരിയാണ്. പിന്നെ നമ്മൾ ഈ പല ഡ്രഗ്സിനും നമ്മളിപ്പോ കൺസ്യൂം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എഫക്ട്സ് വേറെയാണ്. ഇപ്പോ സിന്തറ്റിക് ഡ്രഗ്സിൽ തന്നെ പല സാധനങ്ങളുണ്ട്. അപ്പൊ ഓരോ ഡ്രഗ്സിനും ഓരോ ആഫ്റ്റർ എഫക്ട്സ് ആണുള്ളത്. അപ്പൊ ഇതൊക്കെ ജനങ്ങളെ പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ആളുകളെ എന്താണ്, അതായത് ഇതിന്റെയൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ മാത്രം ഫോക്കസ് ചെയ്യാതെ മദ്യത്തിനെതിരെയും ഫോക്കസ് ചെയ്യും.
എന്തോരം മദ്യം കാരണം എന്തോരം പ്രശ്നങ്ങളാണ് വീട്ടിലുണ്ടാവണത്. അപ്പൊ ഈ മദ്യത്തിനെതിരെ നിങ്ങൾ സംസാരിക്കുക. എല്ലാ ലഹരിയും ലഹരിയാണ്. അപ്പൊ ഇപ്പൊ അടുത്ത് മൈത്രേയൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് അത് കേട്ടപ്പോ ഓക്കെ ആയിട്ട് തോന്നി. അതായത് ലഹരി നിരോധിക്കൽ, അത് ഉപയോഗിക്കാനാ പഠിപ്പിക്കേണ്ടതെന്ന് മൈത്രേയൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അത് കറക്റ്റ്. കാരണം എല്ലാത്തിനും ബോധവൽക്കരിക്കുകയാണ് നമ്മൾ വേണ്ടത്, ഇത് ഉപയോഗിക്കാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ കുറച്ച് ഞാൻ വെറൈറ്റി സ്റ്റേറ്റ്മെന്റ് കേട്ടാണ് അത് മൈത്രേയൻ പറഞ്ഞത്. പക്ഷേ അത് അയാൾ പറഞ്ഞത് കറക്റ്റാണ്. കാരണം എല്ലാത്തിനെതിരെ ഒരു ബോധവൽക്കരണമാണ് വേണ്ടത്. പിന്നെ ആളുകൾ എങ്ങനെ ഈ സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളത് നോക്കുക. അപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഭാഗമാണ്.
ശരി, അത്തരം മാനങ്ങളൊക്കെ നമ്മൾ ഒരു ഭാഗത്ത്,
അപ്പൊ അങ്ങനെ ഒരു നടപടി എല്ലായിടത്തുനിന്നും ഉണ്ടാവട്ടെ. നമ്മുടെ പിള്ളേരൊക്കെ നല്ല അടിച്ചുപൊളി നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ലൈഫായിട്ട് പോട്ടെ.
ശ്രീ Omar Lulu, അത്തരത്തിൽ പരിശോധനകൾ ഒരു ഭാഗത്ത് ഇപ്പോൾ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. താങ്കൾ പറഞ്ഞ രീതിയിൽ ബോധവൽക്കരണം മറുഭാഗത്തുമുണ്ട്.
ആ
ഞാൻ ചോദിച്ചത് ഈ സിനിമാ സെറ്റുകളടക്കം ഈ പരിശോധന എത്തുമ്പോൾ അതിനെ ഒരു സിനിമാ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് താങ്കൾ സ്വാഗതം ചെയ്യുമോ എന്നുള്ളതാണ് ശ്രീ Omar Lulu.
ആ അല്ല, ഇത് സിനിമാ സെറ്റിൽ മാത്രമല്ല വേണ്ടത്. ഞാൻ പറയുകയാണെങ്കിൽ എല്ലായിടത്തും വേണം. ഇപ്പൊ സിനിമാ സെറ്റിൽ മാത്രമാണോ ഇത് ഉപയോഗിക്കണേ? അല്ല, എല്ലായിടത്തും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾ പിടിക്കണത് നോക്കിയ, അധ്യാപകൻ അടക്കം പിടിച്ചിട്ടുണ്ട് ഈ കേസിലില്ലേ? ഇത് സിനിമ എന്ന് പറഞ്ഞിട്ട് മാത്രം ഫോക്കസ് ചെയ്യല്ലേ നിങ്ങൾ. ഇത് ചെയ്യേണ്ടത് ഇത് നമ്മുടെ സമൂഹത്തിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇപ്പോ 10 കേസ് പിടിക്കുമ്പോൾ അതിലെ ഒരു കേസ് സിനിമാക്കാരൻ, ബാക്കി 9 കേസ് എല്ലാ പ്രതികളവിടെ. ഇത് നിങ്ങൾ എന്തിനും ഈ സിനിമ സിനിമ എന്ന് പറഞ്ഞിട്ട് ഫോക്കസ് ചെയ്യണ്ട. ഇത് നമ്മുടെ സമൂഹത്തിലെ ഒരു മാറ്ററായിട്ട് ഫോക്കസ് ചെയ്യും. സിനിമാക്കാരെ മാത്രം അങ്ങനെ മാറ്റി നിർത്തിയിട്ട് ചിത്രീകരിക്കില്ലേ നിങ്ങൾ? ഇപ്പൊ ഒരു അധ്യാപകനെ പിടിച്ചില്ലേ ഇന്നാള്, പ്രധാന അധ്യാപനം കണ്ടായിരുന്നു. ഡോക്ടർമാര് ഞങ്ങളുടെ അവിടുത്തെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് പിടിച്ചു. മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ്, അവർ സിനിമാക്കാരാണോ?
ശ്രീ Omar Lulu, ഇത് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം പരിശോധന ഒതുങ്ങണമെന്നുള്ള വാദമല്ല, മറിച്ച് അതെല്ലായിടത്തും നടക്കട്ടെ എന്നുള്ള വാദമാണ്.
ആ പിന്നെ അതന്നെ പറഞ്ഞു.
അതിന്റെ ഭാഗമായി സിനിമാ മേഖലയിലും, അത് മാത്രമാണ് ചോദിച്ചത് താങ്കളോട്.
അത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റ്. എന്തോ?
എല്ലാ മേഖലയിലും നടക്കട്ടെ, അതിന്റെ ഭാഗമായി സിനിമാ മേഖലയിലും, അത് മാത്രമായിരുന്നു ചോദ്യം.
ആ തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ട് സിനിമ മേഖല. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, ഇത് സിനിമാ മേഖലയിൽ നടക്കുമ്പോൾ ഇതൊരു ക്രിയേറ്റീവായിട്ട് ചെയ്യണം ഡ്യൂട്ടി. കാരണം ഇപ്പോ ഇത് ഒരു ഫിലിം ഒരു 50 ദിവസത്തിനുള്ളിൽ നമ്മൾ ഷൂട്ട് തീർക്കണം. പിന്നെ ഒരു ലൊക്കേഷൻ ചിലപ്പോൾ നമുക്ക് ഒരു ദിവസമായിരിക്കും കിട്ടുക. അപ്പൊ അതിന്റെ ഇടയിൽ അതിനൊന്നും തടസ്സമാവാതെ നമ്മൾ സിനിമാ ലൊക്കേഷനുകളിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിനെ തടസ്സമാവാത്ത രീതിയിൽ ഇവർ പരിശോധനകൾ വേണം,
ശരി, തടസ്സമാകാത്ത രീതിയിൽ പരിശോധന നടക്കട്ടെ, ആ വാദം വ്യക്തമാണ്.
നടക്കട്ടെ.
നന്ദി ശ്രീ Omar Lulu പ്രതികരണം അറിയിച്ചതിന്.